C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിപ്പ വൈറസ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. നിലവിൽ മുന്നൂറ്റി അൻപത് പേരുടെ സമ്പർക്ക പട്ടികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നൂറ്റിയൊന്ന് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. സമ്പർക്ക പട്ടികയിലുള്ള അറുപത്തിയെട്ട് പേർ ആരോഗ്യ പ്രവർത്തകരാണെന്നും മന്ത്രി പറഞ്ഞു. പുനർനിർമ്മാണം പൂർത്തിയായ വാണിയംകുളം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ നാലാമത്തെ സംരക്ഷണ ഭിത്തിയും തകർന്നു. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. നേരത്തെ പുഴയിലെ ശക്തമായ നീരൊഴുക്കിൽ മൂന്ന് സംരക്ഷണ ഭിത്തികൾ പൂർണ്ണമായും പുഴയിലേക്ക് വീണിരുന്നു. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ പുലാമന്തോൾ മുതൽ താൽക്കാലിക കുഴിയടക്കൽ പ്രവൃത്തികൾക്ക് തുടക്കമായി. എം എൽ എ നജീബ് കാന്തപുരം സ്ഥലം സന്ദർശിച്ചു. ആലിപ്പറമ്പ് പാറക്കണ്ണിയിൽ കമ്പിവേലിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അച്ഛനും മകനും നാടിന്റെ വികാര നിർഭരമായ അന്ത്യാഞ്ജലി. കനത്ത മഴയിലും നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലെത്തി അനുശോചനം അറിയിച്ചത്. പ്രിയ സുഹൃത്ത് അമീനെ അവസാനമായി ഒരു നോക്കു കാണാൻ സഹപാഠികളും സ്കൂളിലെ അധ്യാപകരും എത്തിയിരുന്നു. നിപ്പ വൈറസ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. നിലവിൽ മുന്നൂറ്റി അൻപത് പേരുടെ സമ്പർക്ക പട്ടികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നൂറ്റിയൊന്ന് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. സമ്പർക്ക പട്ടികയിലുള്ള അറുപത്തിയെട്ട് പേർ ആരോഗ്യ പ്രവർത്തകരാണെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നലെ നിശ്ചയിച്ച പ്രകാരം ആ, ജില്ലയിലെ പ്ലസ് വൺ അലോട്ട്മെന്റ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഡി ഡി എഡ്യൂക്കേഷനും ഇന്ന് രാവിലത്തെ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് മാസ്ക് ധരിച്ച് പ്രോട്ടോകോൾ പ്രകാരം തന്നെ ഈ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് പാണ്ടിക്കാടും ആനക്കയത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. പ്രത്യേകമായി വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിയിട്ടുണ്ട് ജില്ലയിൽ എന്നുള്ളതാണ് ഡി ഡി എഡ്യൂക്കേഷൻ ഈ മീറ്റിംഗിൽ അറിയിച്ചിട്ടുള്ളത്. ഇനി മാസ്ക് ധരിക്കാൻ മറന്ന് വരുന്ന ആളുകൾക്ക് മാസ്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒൻപത് പേരുടെ സാമ്പിളുകളാണ് കോഴിക്കോട് പരിശോധിക്കുന്നത്. ഈ പോസിറ്റീവ് കേസിൽ നിന്ന് സമ്പർക്ക പട്ടികയിലുള്ള നാല് പേരുടെ സാമ്പിൾ തിരുവനന്തപുരത്ത് ഇന്ന് പരിശോധിക്കും. അപ്പോൾ മലപ്പുറം ജില്ല കൂടാതെ തിരുവനന്തപുരം ജില്ലയിലും പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിലുള്ളവർ ഉൾപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നാല് പേരും അതിൽ രണ്ട് പേർ പ്രൈമറി കോണ്ടാക്റ്റാണ്, രണ്ട് പേർ സെക്കൻഡറി കോണ്ടാക്റ്റും. അതുകൂടാതെ പാലക്കാട് ജില്ലയിൽ രണ്ട് പേരാണ് ഉള്ളത്. അതിൽ രണ്ട് ഒരാൾ ആരോഗ്യ പ്രവർത്തകയാണ്, ഒരു സ്റ്റാഫ് നേഴ്സാണ്, മറ്റൊരാൾ ആശുപത്രിയിലെ സെക്യൂരിറ്റിയാണ്. അങ്ങനെ ജില്ലയ്ക്ക് പുറത്ത് നിലവിൽ ആറ് പേരാണ്. നാല് പേർ തിരുവനന്തപുരത്തും രണ്ട് പേർ പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. അപ്പൊ ഇന്ന് രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് മുന്നൂറ്റി അൻപത് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്, മുന്നൂറ്റി അൻപത് പേർ. അതിൽ ഹൈ റിസ്ക് പട്ടികയിൽ ഉള്ളവർ, ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉള്ളവർ നൂറ്റിയൊന്ന് പേരാണ്. അറുപത്തിയെട്ട് പേർ, ഇന്നലെ പറഞ്ഞതുപോലെ അറുപത്തിയെട്ട് പേർ ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്. ഈ ഒൻപത് പേരുടെ സാമ്പിൾ പരിശോധിക്കുന്നതിൽ ഈ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഉൾപ്പെടെ സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട്. അവർക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല. ഇതുവരെ രോഗലക്ഷണങ്ങൾ പനിയോ അങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളും ഇല്ല. പക്ഷെ അവരുടെ സാമ്പിൾ ഇന്ന് പരിശോധിക്കുന്നുണ്ട്.
നിപ്പ ബാധിച്ച കുട്ടി സമീപത്തെ പറമ്പിൽ നിന്ന് അമ്പഴങ്ങ കഴിച്ചതായി കൂട്ടുകാർ സ്ഥിരീകരിച്ചതായും അവിടെ വവ്വാലുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പ്രാഥമിക വിലയിരുത്തലിൽ വൈറസിന്റെ ഉറവിടം ഇതാകാനാണ് സാധ്യത. മറ്റു പരിശോധനകൾ നടത്തിയാലേ ഇത് സ്ഥിരീകരിക്കാനാവൂ. വവ്വാലുകളെ നിരീക്ഷിക്കുന്നതിന് ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ബാലസുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയിട്ടുണ്ട്. I C M R സംഘം ഇതിനകം സംസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. വവ്വാലുകളുടെ ശരീരത്തിലുള്ള നിപ്പ വകഭേദവും മനുഷ്യരിൽ കണ്ടെത്തിയ വകഭേദവും ഒന്നാണെന്ന് കണ്ടെത്താൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പഴങ്ങളിൽ വൈറസ് സാന്നിധ്യം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ I C M ആറിന്റെ സഹകരണത്തോടെ തുടരുന്നതായും മന്ത്രി അറിയിച്ചു. ജില്ലയിൽ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. രണ്ടു പഞ്ചായത്തുകളിൽ മാത്രമേ കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ എങ്കിലും രോഗം പടരാതെ തടയാൻ ഓരോ വ്യക്തിക്കും ഉത്തരവാദിത്തമുണ്ടെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. നിലവിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർ പ്രോട്ടോകോൾ പ്രകാരം ഇരുപത്തിയൊന്ന് ദിവസം ഐസൊലേഷനിൽ നിർബന്ധമായും കഴിയണം. രോഗിയുമായി അവസാന സമ്പർക്കമുണ്ടായ സമയം മുതലുള്ള ഇരുപത്തിയൊന്ന് ദിവസമാണ് കർശനമായ നിരീക്ഷണ കാലയളവെന്നും മന്ത്രി പറഞ്ഞു. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ പനി ബാധിതരെ കണ്ടെത്തുന്നതിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഫീവർ സർവൈലൻസ് സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ വീട് വീടാന്തരം കയറി പരിശോധന തുടരുകയാണ്. ആനക്കയത്ത് എൺപതും പാണ്ടിക്കാട് നൂറ്റി നാൽപ്പത്തിനാലും സംഘങ്ങളാണ് ഫീൽഡിലുള്ളത്. വളർത്തുമൃഗങ്ങളിലെ രോഗം നിരീക്ഷിക്കാൻ മൃഗസംരക്ഷണ വകുപ്പിന്റെ സർവൈലൻസ് സംഘവും ഫീൽഡ് പരിശോധന നടത്തുന്നുണ്ട്. മൃഗങ്ങളുടെ സാമ്പിളുകളും ഇവർ ശേഖരിക്കുന്നുണ്ട്. നിപ്പ ബാധിച്ച് മരിച്ച കുട്ടിയുടെ സഹപാഠികൾക്ക് മാനസിക പിന്തുണ നൽകുന്നതിന് കൗൺസിലിംഗും നൽകും. പ്രത്യേക ക്ലാസ്, പി ടി എകൾ ഓൺലൈനായി വിളിച്ചു ചേർത്ത് കൗൺസിലിംഗ് നടത്താൻ വിദ്യാഭ്യാസ വകുപ്പിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇന്ന് നടക്കുന്ന പ്ലസ് വൺ അലോട്ട്മെന്റ് നടപടികൾ പൂർണ്ണമായും പ്രോട്ടോകോൾ പാലിച്ചാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ അടക്കമുള്ള ജനപ്രതിനിധികളുടെ യോഗം ഓൺലൈനായി ചേരുന്നുണ്ട്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. C C N Malappuram. Malappuram ജില്ലയിൽ നിപ്പ രോഗബാധ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മലപ്പുറം പാസ്പോർട്ട് ഓഫീസിൽ പരിശോധന ശക്തമാക്കി. പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങളോട് മാസ്ക് നിർബന്ധമായും ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പാസ്പോർട്ട് ഓഫീസിൽ എത്തുന്നവർക്ക് മാസ്കും ടെമ്പറേച്ചർ പരിശോധനയും ശക്തമാക്കി. കഴിഞ്ഞ ദിവസം പാണ്ടിക്കാട്ട് പതിനാല് വയസ്സുകാരൻ രോഗം ബാധിച്ച് മരണപ്പെട്ട സാഹചര്യത്തിലും നിരവധി പേർ നിരീക്ഷണത്തിലും ഇരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന ശക്തമാക്കിയത്. ജില്ലാ ഭരണകൂടം, ആരോഗ്യവകുപ്പ്, ജില്ലാ ആഭ്യന്തര വകുപ്പ് എന്നിവയുടെ പ്രത്യേക നിർദ്ദേശങ്ങൾ പാലിച്ചാണ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലും ഇത്തരത്തിലുള്ള പരിശോധന ആരംഭിച്ചത്. പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങളോട് മാസ്ക് നിർബന്ധമായും ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. C C N Malappuram. Aliparamba പാറക്കണ്ണിയിൽ കമ്പിവേലിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അച്ഛനും മകനും നാടിന്റെ വികാര നിർഭരമായ അന്ത്യാഞ്ജലി. കനത്ത മഴയിലും നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലെത്തി അനുശോചനം അറിയിച്ചത്. പ്രിയ സുഹൃത്ത് അമീനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സഹപാഠികളും സ്കൂളിലെ അധ്യാപകരും എത്തിയിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് വീട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള സ്വന്തം കൃഷിയിടത്തിലെ കമ്പിവേലിയിൽ നിന്ന് ഷോക്കേറ്റ് പാറക്കണ്ണി സ്വദേശികളായ കാവുണ്ടത്ത് മുഹമ്മദ് അഷറഫ്, മകൻ അമീൻ മുഹമ്മദ് എന്നിവർ മരിച്ചത്. ഇരുവരുടെയും മരണം ഞെട്ടലോടെയാണ് നാട്ടുകാർ കേട്ടത്. രണ്ടുപേരും നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരായിരുന്നു. വാർത്ത അറിഞ്ഞ ഉടൻ നൂറുകണക്കിന് ആളുകളാണ് ഞായറാഴ്ച ഉച്ച മുതൽ ആശുപത്രിയിലും വീട്ടിലും എത്തിച്ചേർന്നത്. ഞായറാഴ്ച വൈകുന്നേരം പെരിന്തൽമണ്ണ ഇ എം എസ് സഹകരണ ആശുപത്രിയിൽ വെച്ച് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷം മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ഒന്നരയ്ക്ക് പാറക്കണ്ണിയിലെ വീട്ടിലെത്തിച്ചു. കനത്ത മഴയിലും നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലെത്തി അനുശോചനം അറിയിച്ചത്. പ്രിയ സുഹൃത്ത് അമീൻ മുഹമ്മദിനെ അവസാനമായി ഒരു നോക്കു കാണാൻ സഹപാഠികളും സ്കൂളിലെ അധ്യാപകരും എത്തിയിരുന്നു. Najeeb Kanthapuram M L A, block panchayat president A K Mustafa, Thazhekode panchayat vice president Moiduppu Pulakkal തുടങ്ങിയവരും വീട്ടിലും ആശുപത്രിയിലും എത്തി. വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം മൂന്ന് മുപ്പതോടുകൂടി കളപ്പാട്ടുകുഴി മഹല്ല് ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. പ്രാർത്ഥനകൾക്ക് സുഹേൽ കമാലി നേതൃത്വം നൽകി. മുഹമ്മദ് അഷറഫ് എന്ന മണി വർഷങ്ങളായി വിവിധ തരത്തിലുള്ള കൃഷികൾ ചെയ്തു വരുന്ന
കർഷകനായിരുന്നു. അതോടൊപ്പം പാടശേഖര സമിതി പ്രസിഡന്റ്, കേര കർഷക സമിതിയുടെ ഒൻപതാം വാർഡ് സെക്രട്ടറി എന്ന നിലയിലും പ്രവർത്തിച്ചിരുന്നു. കർഷകർക്കും കർഷക തൊഴിലാളികളുമായും നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ മികച്ച കർഷകനുള്ള അവാർഡും മണിക്കായിരുന്നു. കൂടാതെ കളപ്പാട്ടുകുഴി മഹല്ല് കമ്മിറ്റി ട്രഷറർ, ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. അപകടം നടന്ന സ്ഥലത്ത് forensic Tirur unit officer Ishaq പരിശോധന നടത്തി. C C N Perinthalmanna.
പുനർനിർമ്മാണം പൂർത്തിയായ വാണിയംകുളം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ നാലാമത്തെ സംരക്ഷണ ഭിത്തിയും തകർന്നു. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. നേരത്തെ പുഴയിലെ ശക്തമായ നീരൊഴുക്കിൽ മൂന്ന് സംരക്ഷണ ഭിത്തികൾ പൂർണ്ണമായും പുഴയിലേക്ക് വീണിരുന്നു.
വാണിയംകുളം പഞ്ചായത്തിലെ മാന്നന്നൂരിനെയും തൃശൂർ ജില്ലയിലെ പൈങ്കുളത്തിനെയും ബന്ധിപ്പിച്ചാണ് പുഴയ്ക്കു കുറുകെ തടയണ നിർമ്മിച്ചത്. ആയിരക്കണക്കിന് ഏക്കർ കൃഷിക്കും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരവുമായിട്ടാണ് തടയണ നിർമ്മിച്ചത്. സംസ്ഥാനത്തെ ആദ്യത്തെ ഉരുക്കു തടയണയായി മാന്നന്നൂരിൽ അഞ്ചു കോടി രൂപ ചിലവഴിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഹൈദരാബാദ് കമ്പനി പൂർത്തിയാക്കിയത്. പുഴയ്ക്ക് കുറുകെ ഉരുക്കു ഷീറ്റുകൾ വെച്ചാണ് നിർമ്മിച്ചത്. വേനലിലും നിറഞ്ഞു നിൽക്കുന്ന തടയണ കാണുവാൻ മാന്നന്നൂർ പ്രദേശത്തും വാഴാലി പ്രദേശത്തുമെല്ലാം ധാരാളം ആളുകൾ എത്തിയിരുന്നു. മൂന്ന് കൊല്ലത്തിനു ശേഷം വന്ന പ്രളയമാണ് എല്ലാം തകർത്തത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം തടയണയുടെ ഒരു ഭാഗം തകർത്താണ് ഒഴുകിയത്. കൃഷിക്ക് ആവശ്യമായ വെള്ളം വരുന്ന ഇറിഗേഷൻ കനാൽ അടക്കം ഇതോടെ തകർന്നു പോയി. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയവും കൂടിയായപ്പോൾ സമീപ കൃഷിയിടങ്ങളും തകർത്ത് പുഴ ഗതിമാറി ഒഴുകുകയായിരുന്നു. ഇങ്ങനെ നൂറുകണക്കിന് ഏക്കർ കൃഷിയിടത്തിലേക്ക് വെള്ളം ലഭിക്കാൻ നിർമ്മിച്ച തടയണ കൃഷിഭൂമികളെ തകർത്ത് ഒഴുകി. പിന്നീട് റീബിൽഡ് കേരളയും ജലവിഭവ വകുപ്പും ചേർന്ന് പരിശോധന നടത്തി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. Kerala Irrigation Infrastructure Development Corporation തയ്യാറാക്കിയ രൂപരേഖ പ്രകാരമാണ് പുനർനിർമ്മാണം നടത്തിയത്. മാന്നന്നൂർ ഭാഗത്ത് തകർന്ന പാർശ്വഭിത്തി മുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിക്കുക. പിന്നീട് കൃഷിഭൂമി നഷ്ടപ്പെട്ട കർഷകർക്ക് ഭൂമി അളന്ന് തരം തിരിച്ച് നൽകാനായിരുന്നു പദ്ധതി. പിന്നീട് മണ്ണിട്ട് നികത്തി കൃഷിക്കായി ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനായി മുപ്പത് മീറ്റർ നീളത്തിൽ പതിമൂന്ന് സംരക്ഷണ ഭിത്തികളാണ് നിർമ്മിക്കാൻ പദ്ധതിയുണ്ടായിരുന്നത്. ഇതിൽ പന്ത്രണ്ടെണ്ണവും പൂർത്തിയാക്കിയിരുന്നു. അവസാന ഭിത്തിയുടെ നിർമ്മാണത്തിനിടെ ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. സിമന്റും കമ്പികളും താൽക്കാലിക പാലവും ഒലിച്ചുപോയി. യന്ത്രങ്ങൾ ഉൾപ്പെടെ പുഴയിൽ കുടുങ്ങിയിരുന്നു. ഇതോടെ പണികൾ പൂർണ്ണമായും നിർത്തുകയായിരുന്നു. പിന്നീട് പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പണി പൂർത്തിയായ സംരക്ഷണ ഭിത്തികൾ വീഴുകയാണ് ഇപ്പോൾ.
എന്ന് പറഞ്ഞാൽ ഈ ജല ജലം വരെ കാരണം കൊണ്ട് തന്നെ ഇതിപ്പോ പറഞ്ഞ കെട്ട് ഇങ്ങനെ ഇടിഞ്ഞു പോവുക. വർക്കിങ് ഇതായിട്ട് വർക്ക്.
പണ്ട് കാലങ്ങളിൽ പറഞ്ഞാന്തോപ്പാണിത്.
അതെ.
പറഞ്ഞാന്തോപ്പ്, കടത്തോപ്പ്, ഏ അങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ഇത് ഇടിഞ്ഞു പോകാൻ കാരണം ഇപ്പൊ ഈ തടയണ വന്നു, അതിൽ പൊട്ടി പൊട്ടി ഒലിച്ചു ഇങ്ങോട്ട് പൊട്ടി ഒലിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും ഈ വെള്ളപ്പൊക്കം, രണ്ടാം ഘട്ടം വെള്ളപ്പൊക്കത്തിലാണ് തടയണ അവിടെ ഇരുന്നത്. അങ്ങനെ വന്ന് വെള്ളം വന്നപ്പോഴാണ് ഇതിങ്ങനെ സംഭവിച്ചത്.
ഗതി മാറി ഒഴുകി പോയി എന്ന് മാത്രം.
ഗതി മാറി ഒഴുകി.
ഇപ്പൊ ഇപ്പൊ രണ്ട് പുഴയായിട്ടാ നിൽക്കുന്നത്. ഇപ്പൊ അവിടെ രണ്ട് പുഴയായിട്ടാ നിൽക്കുന്നത്.
ഒരു ഷീറ്റല്ല, രണ്ട് ഷീറ്റ്.
ഇവരെ ഒരു കെട്ടും വന്ന് അത് കെട്ടാ മുട്ടിക്കണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് ചെയ്തില്ല.
പുഴയുടെ ഒഴുക്കിനെതിരെ നിന്നാണ് പണികൾ തുടങ്ങിയത്. സർവേ നടപടികൾ വൈകിയതാണ് ഇതിന് കാരണമെന്ന് അധികൃതർ പറഞ്ഞു. C C N Ottapalam.
Pattambi Perinthalmanna റോഡിൽ പുലാമന്തോൾ മുതൽ താൽക്കാലിക കുഴിയടക്കൽ പ്രവൃത്തികൾക്ക് തുടക്കമായി. M L A Najeeb Kanthapuram സ്ഥലം സന്ദർശിച്ചു.
ഏറെക്കാലത്തെ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും ഒടുവിൽ പുലാമന്തോൾ മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള പട്ടാമ്പി റോഡിലെ കുഴികൾ അടയ്ക്കുന്ന ജോലികൾക്ക് തുടക്കമായി. താൽക്കാലികമായി കുഴികൾ അടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. പുലാമന്തോൾ മുതൽ പെരിന്തൽമണ്ണ ചില്ലി ജംഗ്ഷൻ വരെ ഇത്തരത്തിൽ വർക്കുകൾ ഉടൻ പൂർത്തീകരിക്കാൻ കോൺട്രാക്ടർമാരോട് എം എൽ എ ആവശ്യപ്പെട്ടിട്ടുണ്ട്. C C N Perinthalmanna.
Cherpulassery നഗരസഭ അംഗപരിമിതർക്ക് മുച്ചക്ര സ്കൂട്ടറുകൾ നൽകി. P Mammikutty M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെർപ്പുളശ്ശേരി നഗരസഭ അംഗപരിമിതർക്ക് അധിക ചക്രം ഘടിപ്പിച്ച സ്കൂട്ടറുകൾ വിതരണം ചെയ്തത്. ആറ് ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. അഞ്ചു പേർക്കാണ് സ്കൂട്ടറുകൾ നൽകിയത്. വിതരണോദ്ഘാടനം Shoranur M L A P Mammikutty ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ആളുകളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെയും സമൂഹത്തിന്റെ ഒപ്പം സഞ്ചരിപ്പിക്കാൻ അല്ലെങ്കിൽ സഞ്ചരിക്കാൻ ഞങ്ങളും യോഗ്യരാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ കൂടിയുള്ള ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ തീരുമാനിച്ചത്. ഇനിയിപ്പോ പെട്ടിക്കട ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കള്ള, ജീവിതമാർഗത്തിന് വേണ്ടി അതിന് ജീവിത സന്ധാരണത്തിന് സാധാരണഗതിയിൽ യാത്ര ചെയ്ത് ഓട്ടോറിക്ഷയിൽ കയറിയിട്ടോ ബസ് കയറിയിട്ടോ മറ്റോ യാത്ര ചെയ്ത് കാര്യങ്ങൾ നിർവഹിക്കാനുള്ള കാര്യങ്ങളിലുള്ള പരിമിതിയാണ് അംഗപരിമിതി എന്ന് പറയുന്നത്. എന്നാലും തങ്ങളുടെ ഈ അംഗപരിമിതിയൊന്നും തങ്ങളുടെ ജീവിതത്തിന് ബാധകമല്ല, അത് ഞങ്ങളുടെ ജീവിതത്തിന് മാനസികമായി അലട്ടുന്നുണ്ടെങ്കിലും മറ്റു കാര്യങ്ങൾ മറ്റാരേക്കാളും പിന്നിലല്ല എന്ന് മാനസികമായും ശാരീരികമായും അവരെ ഉത്തേജിപ്പിക്കുന്നതിന് കൂടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഇനിയും ആ കാര്യങ്ങൾ ആവിഷ്കരിക്കപ്പെടണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മുനിസിപ്പൽ കൗൺസിൽ അവരുടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലാണ് ആറ് ആറ് ലക്ഷത്തോളം രൂപ നീക്കിവെച്ചുകൊണ്ട് ഈ മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഇവിടെ എന്താ പറയുക, പ്രായോഗികമായ രൂപം നൽകുന്നത്. ഒരു ലക്ഷത്തിലധികം രൂപ ഒരു വണ്ടിക്ക് ചെലവ്.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ സി കമലം ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K T Prameela, V P Sameej, K Mini, Safna Parakkal, Sadiq Hussain എന്നിവരും കൗൺസിലർമാരായ കെ എം ഇസ്ഹാഖ്, അബ്ദുൽ ഗഫൂർ, നഗരസഭാ സെക്രട്ടറി വി ടി പ്രിയ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. I C D S supervisor Mini ചടങ്ങിന് നന്ദി അറിയിച്ചു. C C N Cherpulassery.
Thachanattukara പഞ്ചായത്തിലെ തെരുവുനായ ശല്യം നടപടി വേണമെന്ന് പൊതുജനാവശ്യം ശക്തമായി. കഴിഞ്ഞ ദിവസം ബൈക്കിന് മുന്നിലേക്ക് തെരുവുനായ ചാടി ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞും അപകടമുണ്ടായി.
വിജനമായ സ്ഥലങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാം എന്നുള്ള നാട്ടുകാരുടെ ആവശ്യം ഇനിയും ലക്ഷ്യം കണ്ടിട്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. പ്രശ്നപരിഹാരത്തിനായി പഞ്ചായത്ത് അധികൃതർ ഇടപെടണമെന്ന് പൊതുപ്രവർത്തകനായ ഷഹീർ അലി നറുകോട് ആവശ്യപ്പെട്ടു.
ബൈക്കിലൊക്കെ ആളുകൾ പോകുന്ന സമയത്ത് വാഹനത്തിന്റെ പുറകെ തെരുവുനായകൾ കൂട്ടമായി ഓടിയെത്തുന്നതൊക്കെ വലിയ പേടിയോടുകൂടി തന്നെയാണ് ആളുകൾ ഇന്ന് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. പൊതുവെ മാലിന്യങ്ങൾ നമ്മൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുക, ആളില്ലാത്ത വിജനമായ സ്ഥലങ്ങളിലൊക്കെ കോഴി വേസ്റ്റ് ഉൾപ്പെടെയുള്ളത് വലിച്ചെറിയുന്നത് കൊണ്ടാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇത്തരം മാലിന്യങ്ങളൊക്കെ കൂട്ടമായി നിക്ഷേപിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണം എന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെടുകയാണ്. കാരണം അത്തരത്തിൽ ഒന്ന് സാഹചര്യമില്ലെങ്കിൽ, ഇങ്ങനെ ഒരു ഒരു മുൻകരുതൽ നമുക്കില്ലെങ്കിൽ വലിയ ദുരന്തങ്ങളുടെ വാർത്തകളൊക്കെ നമ്മൾ കാണേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു പ്രശ്നം എന്നുള്ള നിലക്ക് തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വലിയൊരു പ്രശ്നങ്ങളും വരാനിരിക്കുന്നുണ്ട്. കാരണം പേപ്പട്ടി വിഷബാധ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ള മുൻകരുതൽ എന്നുള്ള നിലക്ക് മറ്റ് പഞ്ചായത്തുകളെല്ലാം സ്ഥാപിച്ച പോലെയുള്ള ഒരു സി സി ടി വി ക്യാമറകൾ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം സ്ഥാപിക്കണം എന്നാണ് നാട്ടുകാരുടെ ഒരു ആവശ്യം.
കഴിഞ്ഞ ദിവസം ദേശീയപാത തൊടുകാപ്പ് മണലും ഭാഗത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിന് മുന്നിലേക്ക് തെരുവുനായ ചാടി ബൈക്ക് നിയന്ത്രണം വിട്ടു മറിഞ്ഞും അപകടമുണ്ടായി. മറ്റു വാഹനങ്ങൾ വരാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ദേശീയപാത കൊമ്പം ആശുപത്രിയിൽ ബൈക്ക് യാത്രക്കാരന് പിറകെ തെരുവുനായ ചാടിയതിനെ തുടർന്ന് യാത്രക്കാരന് പരിക്കുപറ്റി. ചെത്തല്ലൂരിൽ നിന്ന് കൂരിമുക്ക് വഴി പാലോട്ടിലേക്കുള്ള റോഡിലെ കൂരിമുക്ക് കയറ്റം കഴിഞ്ഞാൽ വിജനമായ സ്ഥലത്ത് കോഴി അവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നത്, തെരുവുനായ്ക്കൾ മാലിന്യം കടിച്ചു കീറുന്നത് നിത്യസംഭവമായി മാറി. ഇതുവഴി ബൈക്കിൽ മറ്റു വാഹനങ്ങളിൽ പോകുന്നവരും ഭീതിയോടെയാണ് പോകുന്നത്. C C N Chethallur.
ശക്തമായ കാറ്റിൽ Bheemanad government U P school കെട്ടിടത്തിന്റെ വശത്തേക്ക് മരം കടപുഴകി വീണു. സ്കൂൾ മതിലുള്ളതിനാൽ മേൽക്കൂരയിലേക്ക് പതിച്ചില്ല. വലിയ അപകടമാണ് ഒഴിവായത്.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്കുണ്ടായ ശക്തമായ കാറ്റിലാണ് ഭീമനാട് പെരുമ്പടാരി റോഡരികിലെ മരം സ്കൂൾ കെട്ടിടത്തിലേക്ക് കടപുഴകി വീണത്. മരത്തിന് തൊട്ടടുത്തായി സ്കൂൾ മതിലുള്ളതിനാൽ കെട്ടിടത്തിലേക്ക് വീഴാതെ മതിലിൽ തട്ടി നിന്നു. എങ്കിലും ശിഖരങ്ങൾ മേൽക്കൂരയിലേക്ക് പതിച്ചിരുന്നു. ഉച്ചഭക്ഷണ സമയമായതിനാൽ ഈ സമയം വിദ്യാർത്ഥികളാരും ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല. മരം മതിലിൽ തട്ടി നിന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
മേൽക്കൂരയ്ക്ക് കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടില്ല. ഭീമനാടുള്ള ചുമട്ടുതൊഴിലാളികൾ ചേർന്ന് മരം ഉടൻ മുറിച്ചു നീക്കി. സ്കൂൾ പരിസരത്തെ അപകടകരമായുള്ള മരങ്ങൾ മുറിച്ചു നീക്കാൻ ബന്ധപ്പെട്ടവരെ പലതവണ അറിയിച്ചിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് അംഗവും പി ടി എ പ്രസിഡന്റുമായ എൻ അബൂബക്കർ പറഞ്ഞു. വട്ടമ്പലത്ത് നിന്നും അഗ്നിശമന സേനയും സ്കൂളിൽ എത്തിയിരുന്നു. C C N Chethallur.
Malabar Devaswom board ജീവനക്കാർ കോഴിക്കോട് കളക്ടറേറ്റിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. മറ്റു ദേവസ്വം ബോർഡുകളിലേതുപോലെ ഏകീകൃത നിയമം വേണമെന്ന് കോടതി വിധി വന്നിട്ട് മുപ്പത് വർഷമായിട്ടും നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
കേരളത്തിൽ ഏകീകരിച്ച ദേവസ്വം നിയമം നടപ്പിലാക്കണമെന്ന ഹൈക്കോടതി വിധി വന്നിട്ട് മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും വിധി നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മലബാർ ക്ഷേത്ര ജീവനക്കാരുടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് സിവിൽ സ്റ്റേഷനു മുന്നിൽ തുല്യനീതി, മനുഷ്യാവകാശം, മൗലികാവകാശം, ഇരട്ടനീതി തുടങ്ങിയ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച വേതനം പോലും അട്ടിമറിച്ച് മലബാറിനോടുള്ള ഈ അനീതി അവസാനിപ്പിക്കണമെന്ന് സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടു. സിവിൽ സ്റ്റേഷനു മുന്നിൽ പോത്തിനോട് പോയി പറഞ്ഞോളൂ എന്ന നിഷേധ നിലപാട് മുൻനിർത്തി പോത്തിനു മുന്നിൽ പ്രതീകാത്മകമായാണ് ധർണയും രോഷപ്രകടനവും നടത്തിയത്.
മുപ്പത് കൊല്ലം ഇന്ന് കേസുണ്ട്. ഇന്ന് എന്റെ കേസ് ഹൈക്കോടതിയിലുണ്ട്. ഇന്ന് ഞാൻ കൊടുത്ത രണ്ട് കേസ് ഹൈക്കോടതിയിലുണ്ട്. അപ്പൊ അതുപോലും പെരുമാറ്റച്ചട്ടം ഒഴിവാക്കി ഓർഡിനൻസ് പോലും ഇറക്കി. പിന്നെ ഹിതപരിശോധന വരെ ഒരു ജുഡീഷ്യൽ ഭവനിൽ സുപ്രീം കോടതി വെച്ച് ഹിതപരിശോധന വന്നു. മഷി തുടങ്ങുന്നതിന് മുമ്പേ ശബരിമല വിഷയത്തിൽ കാര്യങ്ങൾ ചെയ്തപ്പോൾ ഈ വിഷയം എന്താ കോടതി വിധിയല്ലേ? കോടതിനെ മാനിക്കുന്നില്ല, സ്വന്തം എടുത്തതാ, നമ്മൾ കൊടുത്തതല്ല. അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
വി വി ശ്രീനിവാസൻ സമരം ഉദ്ഘാടനം ചെയ്തു. M V Sasi, P Sreejish, Giri Ramanattukara, P Narayanan Namboothiri, Babu Kunhimangalam എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. C C N Malappuram.
നെൽവയൽ നികത്തുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ശ്രീകൃഷ്ണപുരത്ത് നടന്ന K S K T U Palakkad ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ലൈഫ് പാർപ്പിട പദ്ധതി പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
അറുപതംഗ ജില്ലാ കമ്മിറ്റിയെയും അമ്പത്തിമൂന്നംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്തു. K K Dineshan, E Jayan, V Chenthamarakshan, K D Prasenan, M Hamsa, V Prajeesh Kumar, P V Ramakrishnan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ടി എൻ കണ്ടമുത്തൻ പ്രസിഡന്റായും വി ചെന്താമരാക്ഷൻ സെക്രട്ടറിയായും P Mammikutty M L A ഖജാൻജിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. C C N Kadampazhipuram.
A I Y F Palakkad ജില്ലാ ജോയിന്റ് സെക്രട്ടറി വീടിനുള്ളിൽ മരിച്ച നിലയിൽ. മണ്ണാർക്കാട് സ്വദേശി ഷാഹിനയാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു.
വടക്കുമണ്ണത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. എന്താണ് മരണകാരണമെന്ന് വ്യക്തമല്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. C C N Mannarkkad.
ശക്തമായ മഴയിലും കാറ്റിലും കുലുക്കല്ലൂർ നാട്യമംഗലത്ത് തെങ്ങ് പൊട്ടി വീണ് വീട് തകർന്നു. കൊറ്റിയത്തോടി ഇബ്രാഹിമിന്റെ വീടാണ് തകർന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം.
വീടിന്റെ മേൽക്കൂരയും അടുക്കളയും ശുചിമുറിയും ഭാഗികമായി തകർന്നു. കൊറ്റിയത്തൊടി ഇബ്രാഹിമിന്റെ വീടാണ് തകർന്നത്. സംഭവ സമയത്ത് വീട്ടിൽ ആരും ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. പഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
നിപ്പ വൈറസ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. നിലവിൽ മുന്നൂറ്റി അൻപത് പേരുടെ സമ്പർക്ക പട്ടികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നൂറ്റിയൊന്ന് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. സമ്പർക്ക പട്ടികയിലുള്ള അറുപത്തിയെട്ട് പേർ ആരോഗ്യ പ്രവർത്തകരാണെന്നും മന്ത്രി പറഞ്ഞു. പുനർനിർമ്മാണം പൂർത്തിയായ വാണിയംകുളം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ നാലാമത്തെ സംരക്ഷണ ഭിത്തിയും തകർന്നു. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. നേരത്തെ പുഴയിലെ ശക്തമായ നീരൊഴുക്കിൽ മൂന്ന് സംരക്ഷണ ഭിത്തികൾ പൂർണ്ണമായും പുഴയിലേക്ക് വീണിരുന്നു. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ പുലാമന്തോൾ മുതൽ താൽക്കാലിക കുഴിയടക്കൽ പ്രവൃത്തികൾക്ക് തുടക്കമായി. എം എൽ എ നജീബ് കാന്തപുരം സ്ഥലം സന്ദർശിച്ചു. ആലിപ്പറമ്പ് പാറക്കണ്ണിയിൽ കമ്പിവേലിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അച്ഛനും മകനും നാടിന്റെ വികാര നിർഭരമായ അന്ത്യാഞ്ജലി. കനത്ത മഴയിലും നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലെത്തി അനുശോചനം അറിയിച്ചത്. പ്രിയ സുഹൃത്ത് അമീനെ അവസാനമായി ഒരു നോക്കു കാണാൻ സഹപാഠികളും സ്കൂളിലെ അധ്യാപകരും എത്തിയിരുന്നു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.